Sreevalsam silks, Pandalam.
Sabarimala മണ്ഡലം മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് പമ്പ, നിലയ്ക്കൽ ബസ് സ്റ്റേഷനുകളിൽ നിന്ന് വിപുലമായ ഒരുക്കങ്ങളാണ് കെ എസ് ആർ ടി സി ഒരുക്കിയിരിക്കുന്നത്. പമ്പയിൽ നിന്ന് നിലയ്ക്കലേക്ക് ചെയിൻ സർവീസുകൾ ത്രിവേണി ജംഗ്ഷനിൽ നിന്ന് ലഭ്യമാണ്. ദീർഘദൂര ബസ്സുകൾ പമ്പ സ്റ്റേഷനിൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ചെങ്ങന്നൂർ, തിരുവനന്തപുരം, എറണാകുളം, കുമളി, കോട്ടയം, കമ്പം, തേനി, പഴനി, തെങ്കാശി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ദീർഘദൂര ബസ്സുകളുണ്ട്. അയ്യപ്പ ഭക്തരുടെ ആവശ്യപ്രകാരം അവർ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് പ്രത്യേക ചാർട്ടേഡ് ബസ്സുകളും ലഭ്യമാണ്. പമ്പ, ത്രിവേണി, യു ടേൺ എന്നിവിടങ്ങളിൽ നിന്ന് തീർത്ഥാടകരെ സൗജന്യമായി പമ്പ ബസ് സ്റ്റേഷനിലെത്തിക്കുന്നുണ്ട്.
ഈ വർദ്ധിച്ചു വരുന്ന അവസരത്തിൽ ഇനിയും നമുക്ക് ബസ്സുകൾ സജ്ജമാക്കാനായിട്ട് K S R T C എന്നും എപ്പോഴും സജ്ജമാണ്. വരുന്ന അയ്യപ്പ ഭക്തന്മാരെ വളരെ അധികം സുരക്ഷിതമായിട്ട് നിലയ്ക്കൽ, പമ്പ റൂട്ടുകളിലേക്ക് സർവീസ് നടത്തുന്നതിനും ദീർഘദൂരങ്ങളിലേക്ക് അയക്കുന്നതിനും കെ എസ് ആർ ടി സിയും K S R T C ജീവനക്കാരും എന്നും സജ്ജമാണ്.
News bureau, Pandalam.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.